MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ സിബു മോഡയിൽ.
രണ്ട്. ഇരണ്ടിലെ ഇകാരം ലോപിച്ചാണ് മലയാളത്തിൽ ഇക്കാലത്ത് രണ്ട് എന്ന് പ്രയോഗിക്കുന്നത്. അതായത് 1, 2, 3 എന്നിങ്ങനെ വരേണ്ടിയിരുന്ന സംഖ്യാക്രമം 1, 2, 3 എന്നിങ്ങനെയാണ് നമ്മൾ പ്രയോഗിക്കുന്നത്. സാമ്യാനുമാനം എന്ന ഭാഷാപ്രക്രിയ മൂലമാണ് ഇങ്ങനെ സംഭവിച്ചത്. ഭാഷയിലെ ഏതെങ്കിലും ഒരു രൂപം മറ്റൊരു രൂപത്തെ സ്വാധീനിച്ച് ഭാഷാപരിണാമമുണ്ടാക്കുന്നതാണ് സാമ്യാനുമാനം. രേഫലകാരങ്ങൾ കൊണ്ട് തുടങ്ങുന്ന സംസ്കൃത പദങ്ങളെ തദ്ഭവമായി എഴുതുമ്പോൾ ആദിസ്വരം ചേർക്കുന്ന പതിവ് പണ്ടുണ്ടായിരുന്നു. എന്നാൽ സംസ്കൃതാക്ഷരമാല മലയാളം അംഗീകരിച്ചപ്പോൾ തത്സമ പദങ്ങളായി തന്നെ അവയൊക്കെ ഉപയോഗിക്കാമെന്ന് വന്നു. അപ്പോൾ ഇരാമൻ, ഇരവി, ഇലക്കണൻ തുടങ്ങിയ പദങ്ങൾ രാമൻ, രവി, ലക്ഷ്മണൻ എന്നൊക്കെ പ്രയോഗിക്കാൻ തുടങ്ങി. ഇരാമനിലെ ഈ ധാതുവിലുള്ളതല്ല, എന്നാൽ ഇരണ്ടിലെ ഈ ഇരു എന്ന ധാതുവിലുള്ളതാണ്. ഇരാമനിലെ ഈ ഉപേക്ഷിച്ച കൂട്ടത്തിൽ ഇരണ്ടിലെ ഈയും ഉൾപ്പെട്ടുപോയി എന്നതാണ് ഇവിടെ സംഭവിച്ചത്. രണ്ടിന് ഭാഷയിൽ വലിയ പ്രാധാന്യമാണ് ഉള്ളത്. ഇരുവശങ്ങൾ, രണ്ടു പക്ഷം, രണ്ടിലൊന്ന്, രണ്ടുവട്ടം, രണ്ടും കൽപ്പിച്ച് എന്നിങ്ങനെ രണ്ടിൻ്റെ പ്രയോഗസാധ്യതകൾ വ്യത്യസ്തമാണ്. ശൗചകൃത്യത്തിനു പോകുന്നതിനെ രണ്ടിനു പോവുക എന്ന് പറയുന്നത് സഭ്യമായാണ് കണക്കാക്കപ്പെടുന്നത്. എങ്കിലും രണ്ട് എന്ന സംഖ്യ അവിടെ അപകർഷമാക്കപ്പെടുന്നുണ്ട്. രണ്ടാം തരം എന്ന പ്രയോഗത്തിലും രണ്ടിന് അപകർഷതയുണ്ട്. വില കുറഞ്ഞതും തരം താണതുമായ വസ്തുക്കളെ സൂചിപ്പിക്കാൻ മലപ്പുറത്ത് രണ്ടാം നമ്പർ എന്നാണ് പ്രയോഗിക്കുന്നത്. രണ്ടാം കിട എന്ന് പൊതുമലയാളത്തിലും ഇതേ അർത്ഥത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. വിരുദ്ധ ദ്വന്ദ്വപ്രയോഗത്തിൻ്റെ അടിസ്ഥാനമാണ് രണ്ട്. ദശാംശമില്ലാതെ തുല്യ വിഭജനത്തിന് സാധ്യമാകുന്ന ഏറ്റവും ചെറിയ സംഖ്യ എന്ന ഗണിത സ്വഭാവമാണ് അതിന് സഹായകമാകുന്നത്. രണ്ടെണ്ണം വീശുക, രണ്ടെണ്ണം അകത്താക്കുക എന്നൊക്കെ പറഞ്ഞാൽ മലയാളത്തിൽ പ്രത്യേകിച്ച് മധ്യ തിരുവിതാംകൂറിൽ മദ്യപാനത്തെ സൂചിപ്പിക്കുന്നു. രണ്ടെണ്ണം കൊടുക്കുക എന്നാൽ പ്രഹരിക്കുക എന്ന അർത്ഥസൂചനയും സാന്ദർഭികമായി ഉണ്ടാകാറുണ്ട്. ഇരട്ടത്താപ്പ് എന്ന പ്രയോഗവും രണ്ടു വഞ്ചിയിൽ കാലുവെക്കുക എന്ന ശൈലിയും ഒരേ ആശയമാണ് പങ്കുവെക്കുന്നത്. പ്രസവത്തെ സൂചിപ്പിക്കാൻ രണ്ടും രണ്ടു പാത്രമാവുക എന്ന് കടങ്കഥമട്ടിൽ പഴമക്കാരുടെ സാമാന്യ വ്യവഹാരത്തിൽ കടന്നുവരുന്നത് പതിവായിരുന്നു. ചുരുക്കിപ്പറഞ്ഞാൽ കേവലം സംഖ്യാവാചി എന്നതിനപ്പുറമുള്ള പ്രയോഗമേഖല രണ്ടിന് ഉണ്ടെന്നു പറയാം.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ 7 മണിക്കും രാത്രി 8:50-നും.